എല്ലാവർക്കും നമസ്കാരം. Doctor Thomas Isaac, doctor Shiju Khan, doctor Chintha Jerome. പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് പേരുടെ പേര് ഞാൻ പറഞ്ഞത്. ഇവരെല്ലാം ഡോക്ടറേറ്റ് കിട്ടിയ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവരൊക്കെ ഏത് വിഷയത്തിലാണ് എന്നതിൽ പലർക്കും ചില തെറ്റിദ്ധാരണയൊക്കെ കാണും. ഇതിൽ ഡോക്ടർ ചിന്താ ജെറോം മാത്രമാണ് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഈ ഡോക്ടറേറ്റ് കിട്ടിയത് എന്ന് പറയപ്പെടുന്നത്. പക്ഷേ അത് അവരുടെ പാർട്ടിക്കാർ പോലും വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ചിന്താ ജെറോമിൻ്റെ ഇംഗ്ലീഷ് സംസാരം കേട്ടാൽ നമുക്ക് മനസ്സിലാവും അവർക്ക് ഈ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് കിട്ടിയോ എന്ന് ആരും സംശയിച്ചു പോകും. ഇനി തോമസ് ഐസക് ഐസക്കിനെ പറ്റി പലർക്കും പല തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. ഇദ്ദേഹം അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തിലാണ് ഈ ഡോക്ടറേറ്റ് കിട്ടിയെന്നാണ്. ഇദ്ദേഹം ആണല്ലോ ഇടതുപക്ഷത്തിൻ്റെ വലിയ സാമ്പത്തിക ലോകപ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. പക്ഷേ അദ്ദേഹത്തിന് കയർ മേഖലയെ പറ്റിയുള്ള പഠനത്തിനാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കിട്ടിയത്. ഇനി ഷിജു ഖാൻ, ഷിജു ഖാൻ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക് സ്റ്റഡീസിലായിരിക്കണം. അതെ, അത് തന്നെയാണ് വിഷയം, ഇസ്ലാമിക് സ്റ്റഡീസ്. ഇനി ഷിജു ഖാനെ മാറ്റി നിർത്തിയാൽ ഇസ്ലാമിക് സ്റ്റഡീസിൽ ഫെലോഷിപ്പ് ഫെലോഷിപ്പോട് കൂടി പഠിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. നമുക്കറിയാം, ഇന്ന് അദ്ദേഹം രാജ്യസഭാ എം പിയാണ്. അദ്ദേഹം ഡി വൈ എഫ് ഐയുടെ നേതാവായിരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് ഏതാണ്ട് ആറ് ലക്ഷം രൂപയോളം സർക്കാരിൽ നിന്ന് തന്നെ ഈ ഫെലോഷിപ്പിന് വേണ്ടി അദ്ദേഹം കൊടുത്തിരുന്നു. പക്ഷേ അദ്ദേഹം അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അതിനാൽ ഇതുവരെ അദ്ദേഹം ഡോക്ടറായിട്ടില്ല. ഇന്ന് ലുട്ടാപ്പി റഹീം എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ അദ്ദേഹത്തെ വിളിക്കുന്നത്. പക്ഷേ വലിയ താമസമില്ലാതെ അദ്ദേഹം ഡോക്ടർ എ എ റഹീം ആവും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. അത്ഭുതമൊന്നും സംഭവിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിനും ഈ ഇസ്ലാമിക് സ്റ്റഡീസിൽ അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കിട്ടും. ഇനി പറഞ്ഞു വരുന്നത് ഇതാണ്, വിഷയം ഇസ്ലാമിക് സ്റ്റഡീസ് ആയതുകൊണ്ട് ഇസ്ലാമിക് സ്റ്റഡീസിൽ ഡോക്ടറേറ്റ് എടുക്കുന്ന ആളുകളെയും എടുത്ത ആളുകളെയും നമുക്കറിയാം. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ഹിന്ദു സ്റ്റഡീസിൽ ഏത് ആരെങ്കിലും ഡോക്ടറേറ്റ് എടുത്തായിട്ട്, ക്രിസ്ത്യൻ സ്റ്റഡീസിൽ ആരെങ്കിലും ഡോക്ടറേറ്റ് എടുത്തായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മറ്റൊരു കാര്യം നോക്കുക, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള മാനേജ്മെൻറ്റ് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റാണ്. അവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ കോളേജും ഉള്ളത്. പക്ഷേ അവിടെ അവിടങ്ങളിലൊന്നും ഇതൊരു വിഷയമേ അല്ല. ക്രിസ്ത്യൻ സ്റ്റഡീസ് എന്ന് പറഞ്ഞ ഒരു കോഴ്സില്ല, അല്ലെങ്കിൽ ഇങ്ങനെ അതിൽ ഡോക്ടറേറ്റ് എടുക്കാനായിട്ട് ഒരു സംഗതി അവിടെ ഇല്ല. ഇനി ഹിന്ദു ഹിന്ദുക്കളുടെ കോളേജാണെങ്കിലും ശരി, മറ്റു കോളേജാണെങ്കിലും അവിടെയും ഇങ്ങനൊരു സംഗതിയില്ല. എന്തുകൊണ്ടാണ് ഒരു ഹിന്ദു ഭൂരിപക്ഷ മത നിരപേക്ഷ അല്ലെങ്കിൽ മതേതര രാജ്യത്ത് ഒരു ന്യൂനപക്ഷ ഒരു പ്രത്യേക ന്യൂനപക്ഷത്തിൻ്റെ മാത്രം മതം പഠിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ വക ഇതുപോലെ ഫെലോഷിപ്പും ഗ്രാൻറ്റും ഒക്കെ കൊടുക്കുന്നു? എന്നിട്ട് ആ പണം വെച്ചുകൊണ്ട് ആ മതത്തെപ്പറ്റി പഠിക്കുന്നു, ഡോക്ടറേറ്റ് കിട്ടുന്നു. എന്നിട്ട് പേരിന് മുമ്പേ അഭിമാനത്തോടെ ഡോക്ടർ എ എ റഹീം എന്നൊക്കെ അഭിമാനത്തോടെ ഡോക്ടർ എ എ റഹീം എന്നൊക്കെ വെച്ച് ഇങ്ങനെ നടക്കുന്നു. എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് അതിനുള്ള അവസരം കൊടുക്കാത്തത്? അത് മനസ്സിലാവുന്നില്ല. ഇസ്ലാമിക് സ്റ്റഡീസ് അതിൽ ഡോക്ടറേറ്റ് എടുക്കുന്നത് കൂടുതലും ആ മതത്തിലുള്ളവരാണ്. ഏറ്റവും വിരോധാഭാസവും രസകരവും ഈ പൊതുവെ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി പറയുന്നത് അവർ മതമില്ല ജാതിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരാണ് ഏറ്റവും കൂടുതൽ ഈ മതം പഠിച്ച് ഡോക്ടറേറ്റ് എടുക്കുന്നത് എന്ന് നമുക്ക് പരിശോധിച്ചാൽ കാണാൻ പറ്റും.
ഇതിൽ കാതലായിട്ടുള്ള ചോദ്യം ഞാൻ ഇടയ്ക്ക് ചോദിച്ചാണ്, ഇസ്ലാമിക് സ്റ്റഡീസ് എന്ന ഒരു വിഷയത്തിൽ ഡോക്ടറേറ്റ് എടുക്കാൻ സർക്കാർ വക പണമുണ്ട്. അതായത് പൊതുജനങ്ങൾ, ഞാനും നിങ്ങളും അടക്കം കൊടുക്കുന്ന നികുതിയിൽ നിന്നുള്ള പണമാണ് പോകുന്നത് ഒരു മതം പഠിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ഡോക്ടറേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മറ്റ് മതങ്ങൾക്ക് ഇങ്ങനെയുള്ള സംഗതിയില്ല. അത് അക്ഷരാർത്ഥത്തിൽ വിവേചനമല്ലേ? ഇതിൻ്റെ ആവശ്യം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർക്കും അതിനുള്ള അവസരം കൊടുക്കുക. ക്രിസ്ത്യൻ സ്റ്റഡീസിന് കൊടുക്കൂ, ക്രിസ്ത്യാനികളും കുറച്ച് പേര് ഡോക്ടറേറ്റ് എടുക്കട്ടെ. ഹിന്ദു സ്റ്റഡീസ് കൊടുക്കൂ. എത്ര ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എത്ര പുസ്തകങ്ങൾ തന്നെയുണ്ട്. ഇപ്പോൾ മഹാഭാരതമാവട്ടെ, അല്ലെങ്കിൽ ഈ ഭഗവത്ഗീതയാവട്ടെ, രാമായണമാവട്ടെ, ഇനിയും വേറെയും എത്രയോ ഉപ ഉപനിഷത്തുകളുണ്ട്. അങ്ങനെ ഓരോ ആചാര്യന്മാരെഴുതിയ സംഗതികളുണ്ട്. അതിലൊക്കെ ഓരോ പാഠ്യവിഷയമാവട്ടെ, ഗവേഷണം നടത്തട്ടെ, സർക്കാർ ഗ്രാൻറ്റ് കൊടുക്കട്ടെ, ഡോക്ടറേറ്റ് എടുക്കട്ടെ. അങ്ങനെ ഡോക്ടറേറ്റുകാരെ കൊണ്ട്, ഡോക്ടറേറ്റ് കിട്ടിയ ആളുകളെ കൊണ്ട് മുട്ടി നടക്കാൻ പറ്റാത്ത രീതിയിൽ കേരളമാവട്ടെ. അതല്ലേ അതിൻ്റെ ശരി? അല്ലാതെ ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് പേരിന് മുന്നിൽ ചേർത്ത് വെച്ച് ഞങ്ങളെന്തോ സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഓരോ വിഷയമുണ്ടാക്കി ഡോക്ടറേറ്റ് എടുത്ത് നടക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരം ചില സംഗതികൾ മാറ്റി വെച്ചിരിക്കുന്ന? ആണെങ്കിൽ അത് നിങ്ങളുടെ സ്വന്തം കാശിനായിക്കൊള്ളുക, അല്ലാതെ സർക്കാർ ഖജനാവിൽ നിന്നെടുത്തിട്ടല്ല ഇത് ചെയ്യേണ്ടത് എന്ന് ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു. എത്രയോ പതിറ്റാണ്ടായിട്ട് ഇവിടെയുള്ള പ്രബുദ്ധ ജനതയെ സാക്ഷരരാണ് എന്ന് സ്വയം അഹങ്കരിക്കുന്ന നിങ്ങളെ എല്ലാവരും പറ്റേ വലിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഈ പണി ഇടതും വലതും ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ഓർക്കുക. ഇടതിൽ മാത്രമായിരിക്കില്ല, വലതിലും കാണും ഇതേപോലെ ഡോക്ടറേറ്റ് കിട്ടിയവർ. നാണക്കേട് കൊണ്ട് ചിലരൊന്നും ഡോക്ടറേറ്റ് ഡോക്ടർ എന്ന പദം അല്ലെങ്കിൽ ആ വാക്ക് വെക്കാതെ നടക്കുന്നവരുണ്ട്. എ വിജയരാഘവൻ എന്ന ഒരു ഇടതുപക്ഷക്കാരനുണ്ട്. അദ്ദേഹത്തിന് ഡോക്ടറെ ഇസ്ലാമിക് സ്റ്റഡീസിൽ ഡോക്ടറേറ്റ് കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഒരിക്കലും അദ്ദേഹം അത് ഉപയോഗിച്ചിട്ടില്ല, പേരിന് മുന്നേ ഡോക്ടർ ഉപയോഗിച്ചിട്ടില്ല. ഒരുപക്ഷെ അങ്ങനെ വെച്ചാൽ ഇയാൾ ഏതിലാണ് ഡോക്ടറേറ്റ് എടുത്തതെന്ന് അറിയാൻ വേണ്ടി നോക്കും, ഈ വിഷയമാണെന്ന് അറിയുകയും ചെയ്യും, അയാൾ ഏറിപ്പോവും. അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഓർത്തു നോക്കുക, ആറ് ലക്ഷം രൂപ എ എ റഹീമിന് തന്നെ സർക്കാരിൽ നിന്ന് കൊടുത്തു എന്ന് പറയുമ്പോൾ ഈ ഇത്രയും കുറേ എണ്ണം വാലെ വാലെ നിപ്പുണ്ട് ഡോക്ടറേറ്റ് എടുത്ത്. ഇവർക്കൊക്കെ വേണ്ടിയിട്ട് എത്ര ലക്ഷം അല്ലെങ്കിൽ എത്ര കോടി രൂപയാണ് ഈ സർക്കാർ ഖജനാവിൽ നിന്നെടുത്ത് കൊടുത്തത് എന്ന് ഓർക്കുക. അതും തെമ്മാടിത്തരം കാണിക്കുന്നതിന്, അക്ഷരാർത്ഥത്തിൽ തെമ്മാടിത്തരം കാണിക്കുന്നതിന്. പല മതങ്ങളുള്ള ഒരു രാജ്യത്ത് ഒരു മതം പഠിക്കാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ കാശെടുത്ത് കൊടുക്കുന്നു, എന്നിട്ട് അവർക്ക് ഡോക്ടറേറ്റ് കിട്ടാൻ വേണ്ടി കൊടുക്കുന്നു. മറ്റ് രണ്ട് മതങ്ങൾ, പ്രധാനപ്പെട്ട കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട മറ്റു രണ്ട് മതങ്ങളെപ്പറ്റി അങ്ങനെ ഒരു വിഷയവുമില്ല, അങ്ങനെ ഒരു സംഗതിയുമില്ല. തനി തെമ്മാടിത്തരമല്ലേ ഇവർ കാണിച്ചു വെച്ചത് ഇത്ര കാലവും? ഏറ്റവും പ്രതി എന്താ പറയുക പ്രതികരണശേഷി കുറഞ്ഞ ഒരു ജനതയായിപ്പോയി കേരളം. അല്ലെങ്കിൽ ഇതിവിടം വരെ എത്തില്ലായിരുന്നു. മതം പഠിക്കാൻ വേണ്ടിയിട്ട്, മതത്തെ അറിയാൻ വേണ്ടിയിട്ട് സർക്കാർ പിന്നെയും ലക്ഷങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇത് പല പത്രത്തിൽ വന്ന വാർത്തയാണ്, അതിലൊരു വാർത്തയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ വർത്തമാനകാലത്ത് നടക്കുന്ന കാര്യമാണ്. ഏത് ലോകത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്? ചിന്തിക്കുക, രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് ചിന്തിക്കുക. നിങ്ങൾ ഏത് രാഷ്ട്രീയക്കാരനും ആയിക്കോട്ടെ, ഇത് ശരിയാണോ എന്ന് ചിന്തിക്കുക. അത്രയേ പറയാനുള്ളൂ.